ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീടിൻ്റെ അപ്ഡേഷനുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വാർപ്പ് ഏതാണ്ടൊക്കെ പൂർത്തീകരിക്കാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ മേലത്തെ ആ ഒരു ചെറിയ കട്ടിങ് മാത്രമേ വാർക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആ വാർപ്പൊക്കെ കഴിഞ്ഞു. നമ്മൾ ചെറുതായിട്ട് വയറിങ്ങിൻ്റെ പണി തുടങ്ങി. ഇപ്പോൾ പൈപ്പ് ഇട്ട് വെച്ചേക്കുന്നു. അതാണിപ്പോൾ നിലവിൽ നടന്നുകൊണ്ട് നിൽക്കുന്നത്. പൈപ്പ് ഇട്ടത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇനിയിപ്പോൾ ഓരോരോ പണികളായിട്ട് മഴയ്ക്ക് മുമ്പ് തീർക്കാനായിട്ട് നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പുറകെയൊക്കെയാണ്. ഇപ്പോൾ അതാ വയറിങ്ങുകാർ ഇന്നലെ ഇന്നൊക്കെ ആയിട്ടൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം പൈപ്പൊക്കെ ഏകദേശം ഇട്ട് പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ ലിവിങ് റൂമാണ് ഇത്. ഡൈനിങ് ഹാളാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കുള്ളത് ഒരു ബെഡ്റൂം. പിന്നെ മേലോട്ട് ഒറ്റ റൂം മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് മുൻപത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചായിരുന്നു. ഇനി കുറച്ച് പൈപ്പൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇനി ഇത് നമ്മുടെ അടുക്കള ഭാഗമാണേ. ഇവിടെ സ്ലാബൊക്കെ നമ്മൾ പഴയ രീതിക്കൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ മോഡലിലൊന്നുമല്ല, സാധാരണ രീതിക്കുള്ള അതൊക്കെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അടുക്കള പിന്നെ കുറച്ച് നീളത്തിലെടുത്തിട്ടുണ്ട്. എനിക്ക് അടുക്കള കുറച്ച് നല്ല രീതിക്ക് വലുപ്പം വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കള കുറച്ച് വലുപ്പത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ മേലോട്ടുള്ള റൂമിലോട്ട് പോകുന്ന എല്ലാം വയറിങ്ങിൻ്റെ പൊടിയും പൊട്ടും കട്ടയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഒരുപാട് പരിപാടിയുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡ് മില്ലിൽ പോയിട്ടുണ്ട് മരം എടുക്കാനായിട്ട്. നമ്മളങ്ങനെ ഓരോരോ പണിയിലാണ്. അപ്പോൾ ഇത് നമ്മുടെ മുകളിലത്തെ റൂമാണ് കേട്ടോ. അവിടെയൊക്കെ അതാ വാർപ്പിൻ്റെ സാധനങ്ങളൊന്നും അവർ കൊണ്ടുപോയിട്ടില്ല. ഒരടുത്ത പണിയുള്ള സമയത്ത് കുറച്ചായിട്ട് കൊണ്ടുപോകും. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചും വേണം ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ. ഇത് നമ്മുടെ ഫ്രണ്ടിലുള്ള നേരെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. ഇതും വാർപ്പുകാരുടെ സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിനിപ്പോൾ കിണറിൻ്റെ പണി നമുക്ക് ചെയ്യാനുണ്ട്. അതിൻ്റെ ചുറ്റുവട്ടം കെട്ടാനൊക്കെ ഉണ്ട്. ആ കാണുന്നത് കിണറാണേ. ഇനിയിപ്പോൾ മെയ്യിൽ വേണം ചെയ്യാൻ. ഹസ്ബൻഡ് രാവിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് മില്ലിൽ പോയി മരമൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്തത് മരത്തിൻ്റെ പണിയൊക്കെയാണ് ചെയ്യാനുള്ള, കട്ടള വെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷം. അപ്പോൾ വീണ്ടും കാണാം. ഓക്കെ.